പറ്റുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് എന്നുള്ളതാണ് പ്രധാനം. എന്തുകൊണ്ട്? പാതിവ്രത്യത്തിന്റെ മഹിമയെന്നല്ല, ചപ്പാത്തി കോല ചൂല് അല്ലേ, എന്തൊക്കെ ജാതി ഉപകരണങ്ങളാണ്, ഗൃഹോപകരണങ്ങൾ. അപ്പൊ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, വ്യത്യാസം പറയാനൊന്നും വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ മഹിമ അത്രയ്ക്ക് ഈ വർത്തമാനം എല്ലാ ദിക്കിലും കേട്ടു. മഹാരാജാവിന്റെ ചെവിയിലും എത്തി. എന്റെ മകളിങ്ങനെ മഹിമ കാണിച്ചു എന്നേ. അപ്പൊ രാജാവിന് വലിയ സന്തോഷമായി. രാജാവ് ഇവിടെ വന്നിട്ട് ആശ്രമത്തിൽ വന്നിട്ട് ഇദ്ദേഹത്തെ കണ്ട് നമസ്കരിച്ചു, ച്യവന മഹർഷിയെ കണ്ട് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് കൊട്ടാരത്തിൽ വന്ന് കുറെ യാഗമൊക്കെ നടത്തി തരണം. എന്താ വെച്ചാലേ അങ്ങയുടെ മഹിമ എത്ര കേമാണേ. അങ്ങനെ ച്യവന മഹർഷിയെ കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കുറെ യാഗങ്ങളൊക്കെ ചെയ്യിച്ചു. ഈ യാഗങ്ങൾ ചെയ്യിക്കുമ്പം ഈ അശ്വിനി കുമാരന്മാർക്ക് എന്താ വെച്ചാൽ ഒരു ബുദ്ധിമുട്ട്. അശ്വിനി കുമാരന്മാർക്ക് ഈ ദേവേന്ദ്രൻ സോമരസം കൊടുക്കില്ല. പറഞ്ഞാൽ മനസ്സിലാവുമോ? സോമരസം എന്നൊക്കെ പറഞ്ഞാല്, സോമരസം സാമൂഹ്യ പാഠ പുസ്തകത്തിലത്തെ അല്ല കേട്ടോ. സാമൂഹ്യ പാഠ പുസ്തകത്തിൽ സോമരസമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വൈകുന്നേരം ആകുമ്പോഴത്തെ അതല്ല കേട്ടോ, അത് തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. എന്താ വെച്ചാൽ നമ്മളൊക്കെ അങ്ങനെ പഠിപ്പിച്ചു വിട്ടതേ. പുസ്തകത്തിൽ വായിച്ചു പഠിച്ചിട്ടില്ലേ? വേദങ്ങളിൽ സോമ സുര എന്ന രണ്ട് മദ്യങ്ങളുടെ പേരുണ്ട്. നമ്മളിതൊക്കെ നോക്കിയിട്ട് അങ്ങനത്തെ രണ്ട് മദ്യത്തിന്റെ പേര് അവിടെ കണ്ടിട്ടില്ല. ഇതൊക്കെ എഴുതി വിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. ഓർമ്മയുണ്ടോ? ഇല്ലേ? ഇല്ലല്ലേ, ഒക്കെ മറന്നിരിക്കുക. കുട്ടിക്കാലത്തെ പുസ്തകത്തിലൊക്കെ പഠിച്ചിട്ടില്ലേ ജാതി വന്തല്യായൊക്കെ? അതൊന്നുമല്ല പറയുന്നത്. ഈ സോമരസം എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാലേ, ഇന്നിപ്പോ പണ്ടത്തെ മാതിരി ഒന്നും പറഞ്ഞ് പറ്റിക്കാനൊന്നും പറ്റില്ല. എന്താ കാരണം, ആളുകളൊക്കെ നല്ല വിവരമുള്ളവരും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. ആയതുകൊണ്ട് ആൾക്കാർ ചിലപ്പോൾ അന്വേഷിക്കാനൊക്കെ പോകുമോരോന്ന്. പണ്ടൊക്കെ വേറെ പണിക്ക് പോവുകയെ എന്തിന്? ഇന്നിപ്പോ അതും ഇതും പറഞ്ഞാൽ വിചാരിച്ച മാതിരി ഒന്നല്ല, അവരിറങ്ങിപ്പോയി നോക്കും ശരിയോ തെറ്റോ എന്നൊക്കെ. അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം പറയാൻ. അത് സോമം എന്ന് പറഞ്ഞാൽ മദ്യമൊന്നുമില്ലേ. സോമം എന്ന് പറഞ്ഞാൽ എന്താ കേട്ടോ, ഈ സോമലത എന്ന് പറഞ്ഞൊരു വള്ളിയുണ്ട്, കേട്ടിട്ടുണ്ടോ? അത് സോമലത എന്നാണ് എന്റെ പേര്. എന്താ പേര്? സോമലത. ലത എന്ന് പറഞ്ഞാൽ വള്ളി. സോമലത എന്ന് പറഞ്ഞാലോ സോമത്തിന്റെ വള്ളി. അതായത് ഒരു സാധാരണ നമ്മുടെ ഈ പുല്ലിന്റെയൊക്കെ മാതിരിയുള്ളൊരു വള്ളിയാണ്. അതിന്റെ മുകളിലിങ്ങനെ ഇലയുണ്ടാവും. ഈ കുറച്ച് ഈ വെള്ളത്തണ്ടിന്റെ ജാതി കുറച്ചിങ്ങനെ ഒരു വെള്ളത്തിന്റെ അംശം കൂടുതലുള്ളൊരു തരം ചെടിയാണ്. ചെടി അങ്ങനെ വള്ളിയാണ്, വള്ളി പടരണമാണ്. ഇത് നമ്മുടെ കേരളത്തില് പിന്നെ പാലക്കാട് ജില്ലയില് കൊല്ലങ്കോട് എന്ന് കേട്ടിട്ടുണ്ടോ? കൊല്ലങ്കോട് കേട്ടിട്ടില്ലേ? പാലക്കാട്ട് കൊല്ലങ്കോട്. ആ കൊല്ലങ്കോട് ഭാഗത്ത് വലിയ വലിയ കുന്നുകളൊക്കെ ഉണ്ട്. പാലക്കാടൻ ഭാഗത്ത് സഹ്യപർവ്വതത്തിന്റെ ഭാഗമായിട്ടുള്ള കുന്നുകളൊക്കെ ഉണ്ട്. ഈ കൊല്ലങ്കോട് ഭാഗത്തുള്ള ആ കുന്ന് മലനിരകളിൽ എന്തുണ്ട്? പഴയകാലത്ത് ഈ സോമലത പണ്ടേ ഉണ്ട്. അതായത് കേരളത്തില് സോമയാഗം എവിടെ നടന്നാലും സോമലത കൊണ്ടു കൊടുക്കാനുള്ള അവകാശം ആർക്കാന്നറിയോ? ഈ കൊല്ലങ്കോട്ട് രാജാവിനായിരുന്നു. കൊല്ലങ്കോട്ട് രാജാവ് എന്ന് പറഞ്ഞിട്ടൊരു രാജവംശക്കാരുണ്ട് കൊല്ലങ്കോട്ട് ഭാഗത്ത്. അവരാണ് എന്ത് കൊണ്ടുപോയി കൊടുക്കുക?
ഈ സോമരത കൊടുക്കേണ്ട അവകാശം അവർക്ക്, അവരാണത് കൊണ്ടുപോയി കൊടുക്കുക. അപ്പൊ ഈ വള്ളി കൊണ്ടുപോയിട്ട് യജ്ഞശാലയിലേക്ക്, അത് യജ്ഞശാലയിലേക്ക് ഈ സോമലത കൊണ്ടുവരുന്നത് വലിയ കേമായിട്ടൊരു ആഘോഷമായിട്ടാണ് കൊണ്ടുവരിക. അതിന് ചാട എന്ന് പറഞ്ഞു. ചാട പറഞ്ഞ വണ്ടി, ഒരു പ്രത്യേക വണ്ടി. ഇത് വണ്ടിയിൽ കൊണ്ടുവരാൻ മാത്രമുള്ള വലിയ വരിക്കച്ചക്കയൊന്നുമല്ല, ഒരു വള്ളി കുറച്ചങ്ങനെ കൊണ്ടുവരിക വേണ്ടു, എന്നാലും അതൊരു ചടങ്ങാണ്. പിന്നെ ഈ സോമലത കൊണ്ടുവരിക, പിന്നെ ചില വിശേഷമായിട്ടുള്ള ക്രിയകളുണ്ട്. സോമാഭിഷവം എന്നൊക്കെ പറയും. സോമാഭിഷവം എന്ന് പറഞ്ഞാൽ ഈ സോമലത ഇടിച്ചു പിഴിയണതിന്റെ പേരാണ്. ഇടിച്ചിട്ട നീര്, നമ്മളിപ്പോ ഈ തുളസിയുടെ നീര് എന്നൊക്കെ പറഞ്ഞ് നീരെടുക്കില്ലേ, ഓരോ ചെടിയുടെയൊക്കെ മരുന്നൊക്കെ ആയിട്ട് എടുക്കില്ലേ, അതുപോലെ നീരെടുക്കും. ഈ നീരാണ് എന്ത് ഈ സോമലത. അത് വിശേഷമായിട്ട് സമ്പ്രദായത്തിൽ മന്ത്രങ്ങളൊക്കെ ചൊല്ലി അഗ്നിയിൽ ഹോമിക്കും. ഇതൊരു മദ്യം എന്ന് പറയാൻ ഇതൊരു എന്താ പറയുക, ലഹരിയുള്ളൊരു പദാർത്ഥമല്ല. ഇപ്പൊ തുളസിയുടെ നീര് കഴിച്ചാൽ ലഹരി ഉണ്ടോ? തുളസിയുടെ നീര് അല്ലെങ്കിൽ വെറ്റിലയുടെ നീര് അല്ലെങ്കിൽ വേറെ ഓരോ പച്ചമരുന്നുകളുടെ നീരൊക്കെ നമ്മളിങ്ങനെ ചതച്ചെടുക്കാറില്ലേ, അതുപോലെ ഒരു നീര് അത്രയേ ഉള്ളൂ. എന്തിന്? ഇതിനൊരു ലഹരിയോ അല്ലെങ്കിൽ വേറെ ഒരു സാധനം ഇല്ല. ഇതിനി ആർക്കെങ്കിലും സംശയം തോന്നുന്നു വെച്ചാൽ എവിടെയെങ്കിലും പോയി അപ്പൊ നമ്മുടെ ഈ എന്താ പറയുക, ഈ നഴ്സറികളൊക്കെ ഇല്ലേ, അവിടെ എവിടെയെങ്കിലൊക്കെ ഈ വള്ളി ഉണ്ടാവും, ചിലപ്പോൾ വാങ്ങാനൊക്കെ കിട്ടും. പണ്ടത്തെ മാതിരി നിന്നപ്പോ എന്ത് അങ്ങാടി പോയാൽ ഈ പുഷ്പഫല പ്രദർശനം, ചെടികൾ പ്രദർശിപ്പിക്കുന്നൊക്കെ ചില പ്രദർശനികൾ ഉണ്ടാവില്ലേ, എക്സിബിഷനുകൾ. അപ്പൊ അവിടെയൊക്കെ പോയാൽ ഈ വള്ളിയൊക്കെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇങ്ങനത്തെ ഉറയിലാക്കിയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവും. കൊണ്ടുവന്ന് മുറ്റത്ത് നട്ടുപിടിപ്പിച്ച് വളർത്താം. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നേരാമണ്ണം അറിയാലോ എന്താ സാധനം എന്ന്. ഒളിച്ചും മാറി നിൽക്കണ്ടല്ലോ. പണ്ടൊന്നും ആൾക്കാർക്ക് അറിയില്ലല്ലോ. ആരെങ്കിലും യാഗം ചെയ്യുന്നവരൊക്കെ അല്ലേ ഇത് കൈകാര്യം ചെയ്യുള്ളൂ, സാധാരണക്കാരൊന്നും ഇത് നോക്കാൻ പോയില്ല. അപ്പൊ അതുകൊണ്ട് ആർക്കും അറിയില്ല. അപ്പൊ എന്ത് നോണ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും. ഇന്നിപ്പോ അങ്ങനെയല്ല, ഇന്ന് ആളുകൾ അതിനെക്കുറിച്ച് അന്വേഷിക്കും, തെരയും. എവിടെ? പല ഗെയിമില് എന്ത് പല ഗെയിമിൽ തിരയിലെ ഗെയിമാണ്. അത് കഴിഞ്ഞിട്ട് പല ഗെയിമും തെരഞ്ഞ് വിവരം ഉണ്ടാക്കിയിട്ട് പറമ്പിലും തിരയും. അങ്ങനെ സംഗതി കണ്ടുപിടിക്കും. കണ്ടുപിടിക്കാന്ന് മാത്രല്ല, അത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് രുചിച്ചു നോക്കാം. അപ്പൊ ലഹരി ഉണ്ടോ? ഒന്നുമില്ലേ, ഒരു പച്ചവെള്ളം പോലത്തെ നീര് അത്രയേ ഉള്ളൂ. ഇതാണ് സോമരസം. ഇതിപ്പോ എന്തിന് ഇത്രയും പറഞ്ഞു ചോദിച്ചാൽ, ഈ സോമരസം കൊടുക്കില്ല ദേവന്മാർക്ക് ഇന്ദ്രൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വേണ്ട ചിട്ടാ, ഏത് ഈ വേണ്ടത് മനസ്സിലാവില്ല, വേണ്ടാത്തത് മനസ്സിലാവുക എന്നൊരു ബുദ്ധിമുട്ടില്ലേ, അത് വേണ്ട ചേട്ടാ. മദ്യം അല്ല, ലഹരി പദാർത്ഥവും അല്ല സോമലത അല്ലെങ്കിൽ സോമരസം എന്ന് പറയുന്നത്. അതൊരു ഔഷധം, ഒരു നീര്, ഔഷധ ചെടിയുടെ ഒരു അത് വിശേഷമായിട്ടുള്ള മന്ത്രങ്ങളായിട്ടോ അഗ്നിയിൽ ഹോമിക്കും. അങ്ങനെ ഹോമിക്കുമ്പം അതിൽ നിന്നുണ്ടാവുന്ന വിശേഷമായിട്ടുള്ള ചില പ്രത്യേകതകളൊക്കെ അന്തരീക്ഷത്തേക്ക് പ്രത്യേകതയാക്കി തീരും. അതാണ് ഈ സോമ യാഗം എന്നൊക്കെ പറയണത്. സോമ ഹോമിക്കുക എന്നൊക്കെ പറയില്ലേ. ഇങ്ങനെ ഹോമിക്കണേ സോമരസം ദേവന്മാർക്കാണ് അവകാശം എന്നാ പറയുക. ഇന്ദ്രാദി ദേവന്മാര് സേവിക്കുമ്പം അത് ആർക്ക് കൊടുക്കില്ല? ഈ അശ്വിനി കുമാരന്മാർക്ക് കൊടുക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ അശ്വിനി കുമാരന്മാർക്കൊരു വൈമനസ്യുണ്ട്, ഞങ്ങൾക്കിത് തരില്ലല്ലോ തരില്ലല്ലോ. എന്താ കൊടുക്കാണ്ടിരിക്കാൻ കാരണം ചോദിച്ചാലേ, ഈ അശ്വിനി കുമാരന്മാരെ ഒരു രണ്ടാം തരക്കാരായിട്ട് ആര് കൂട്ടിയത്?
ദേവേന്ദ്രൻ. എന്താ രണ്ടാം തരക്കാര്? ഒന്നുമില്ല, ഇവിടെ പറയും ചികിത്സകൗ കർമ്മകരൗ കാമരൂപ സമന്വിതൗ ലോകേതരന്തൗ മർത്യാനാം കഥം സോമമിഹാർഹത. അതല്ലേ പറഞ്ഞത്? ഇവരെങ്ങനെയാണ്? ചികിത്സകൗ വൈദ്യന്മാരാണേ. എന്ത് ചികിത്സകൗ? ചികിത്സകന്മാരെ ചെന്നർത്ഥം ആ വൈദ്യന്മാരാണ്. കർമ്മകരൗ അല്ല, ഇവിടെ ഓരോ പണികൾ എടുക്കുന്ന കൂട്ടരല്ലേ. കാമരൂപ സമന്വിതൗ നല്ല നല്ല ഭംഗിയുള്ള കൂട്ടരൊക്കെ തന്നെ. ശരി. ലോകേചരന്തൗ മർത്യാനാം കഥം സോമം ഇഹ അർഹഥ. അങ്ങനെ ഈ ലോകത്തിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ ഇവർക്ക് എങ്ങനെയാ സോമം കൊടുക്കുക? ഇവർക്കൊന്നും സോമം കൊടുക്കുക, അതായത് ഒന്നുമില്ല. ദേവന്മാരാണെങ്കിലും ദേവേന്ദ്രൻ ഇവരിങ്ങനെ ചികിത്സയൊക്കെ ആയിട്ട് ലോകത്തൊക്കെ നടക്കണവരല്ലേ എന്ന് കണക്കാക്കിയിട്ടൊരു ലേശൊന്ന് ആ പറഞ്ഞോളൂ, ലേശൊന്ന് കുറഞ്ഞ കൂട്ടത്തിലാ കൂട്ടിയിരിക്കണതേ. അപ്പൊ അതുകൊണ്ട് കൊടുക്കില്ല. പിന്നിപ്പോ ഈ കുറഞ്ഞ കൂട്ടത്തിലായതുകൊണ്ട് ഇപ്പൊ ഇവരിത് കുടിച്ചതുകൊണ്ട് ദേവേന്ദ്രന് പരിക്കൊന്നും പറ്റിയിട്ടല്ല. ദേവേന്ദ്രനും ദേവന്മാരൊക്കെ നല്ലോണം മൂക്കറ്റം അങ്ങോട്ട് മോന്തി കുടിക്കും നല്ലോണം. എന്നിട്ട് പിന്നെ ഈ മട്ടച്ചമ്പിൽ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ പാവങ്ങൾക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി, അവരാ മുറ്റത്ത് കൊണ്ടുപോയി കുടിച്ചോളും. ആര്? അശ്വിനി കുമാരന്മാര് കൊടക്കില്ല, എന്ത് ചെയ്യും? ആ ബാക്കിയുള്ളത് ആ വട്ടച്ചമ്പ ആ കൊട്ടത്തളത്തേക്ക് അങ്ങോട്ട് കമഴ്ത്തും. എന്തല്ലേ ദുഷ്ടത! എന്താ ചെയ്യ ദേവന്മാരുണ്ടല്ലോ, അവരിത് കുടിക്കുമ്പോ അവരുടെ കൂടെ അശ്വിനി കുമാരന്മാരും വന്നിരുന്ന് കുടിച്ച രണ്ടു കൂട്ടരും ആ അങ്ങനെ വരില്ലേ? ഒരേ മട്ട അങ്ങനെയല്ലേ, എപ്പോഴും ഒരേ മട്ടാണെന്ന് തോന്നില്ലേ? അതെന്താ വെച്ചാ അങ്ങനെ. അത് പണ്ടെന്താ വെച്ചാ മുത്തശ്ശൻ ഇങ്ങനെ തോണിയിൽ പോകുമ്പോഴേ രാമനുണ്ട്, പണിക്കാരൻ രാമൻ, രണ്ടാളും കൂടി തോണിയിൽ പോണതേ. തോണി മറിഞ്ഞു, പുഴയുടെ നടക്കെത്തിയപ്പോഴാ മറിഞ്ഞത്. മറിഞ്ഞപ്പം തോണി ഇങ്ങോട്ട് കമഴുന്നു. മുത്തശ്ശൻ അപ്പുറത്തും പണിക്കാരൻ രാമൻ ഇപ്പുറത്തും. മുത്തശ്ശൻ മുങ്ങുമ്പം രാമൻ പൊങ്ങും, രാമൻ മുങ്ങുമ്പം മുത്തശ്ശൻ. ഇത് രണ്ടാൾക്കും കൂടി മുങ്ങാനും പൊങ്ങാനും പറ്റിയില്ല. മുങ്ങും. അങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോ രണ്ടാളും കൂടി ആ തോണിയുടെ പുറം ഭാഗം അള്ളിപ്പിടിച്ച് ഈ തോണി മുങ്ങിയ പിന്നെ മറിഞ്ഞ പിന്നെ പുറ നല്ലത് അല്ലേ? അങ്ങനെ പറയില്ലേ നമ്മുടെ നാട്ടില്, തോണി മറിഞ്ഞാൽ പിന്നെ പുറ നല്ലത്, അതുവരെ ആകാൻ നല്ലത് എന്ന് പറഞ്ഞ മാതിരി ഈ തോണിയുടെ പുറത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു തവണ രണ്ടാളും കൂടി ഇങ്ങോട്ട് പൊന്തി. പൊന്തിയപ്പോ മുത്തശ്ശൻ ഇങ്ങനെ നോക്കുമ്പം രാമൻ മടമട മടമട, വെള്ളം കുടിക്കുന്ന ശബ്ദമാട്ടോ, പേടിക്കണ്ട. മടമട മടമട നമ്മൾ വെള്ളം ഇങ്ങനെ മോന്തുക. മുത്തശ്ശനും ഇതൊക്കെ തന്നെയാ പണി. പത്രം വായിക്കണ്ടോ അപ്പൊ അവിടെ? ഇപ്പം വെള്ളം കുടിക്കന്നെയാ. വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുന്ന മുത്തശ്ശൻ രാമനെ ഇങ്ങനെ നോക്കിയപ്പം രാമനും വെള്ളം കുടിക്കണേ. മുത്തശ്ശനങ്ങ് ദേഷ്യം വന്നു. ആ ആ ആ ആ പിന്നെ കലക്കി കുടിക്കട. എന്താ അത്? രണ്ടാളും കുടിക്കുക തന്നെയാണ്. രണ്ടാളും ഒരേ ജാതി തെളിവെള്ളം കുടിച്ചാ മോശല്ലേ? ഒരാള് ഞാൻ തെളിവെള്ളവും കുടിച്ചു, രാമൻ കലക്കവെള്ളം കുടിച്ചു. ഒരു വ്യത്യാസം വേണ്ടേ? ഇല്ലെങ്കിൽ രണ്ടാളും ഒരുപോലെയാവില്ലേ? ഒരു അതൊരു ഈ ബുദ്ധിയാണ് ആർക്ക് മനസ്സിലായില്ലേ? ഇതിനെ വിശദീകരിക്കണേക്കാൾ ഭേദം ഈ ഉദാഹരണം മനസ്സിലാക്കിയാൽ മതി. ഒരു എന്തല്ലാത്ത ബുദ്ധി, ഒരു വ്യത്യാസം വേണം. നമ്മൾ അങ്ങനെ ഒരു വലിയ ആളാണെന്നൊരു തോന്നല, ഇന്ദ്രൻ താനൊരു വലിയ ആളാണെന്നൊരു തോന്നലുണ്ട്. അശ്വിനികുമാരന്മാരിങ്ങനെ ചികിത്സയൊക്കെ ആയിട്ട് ഭൂമിയിലൊക്കെ നടക്കണവരല്ലേ? അപ്പൊ ലേശം അതുകൊണ്ടാ ഈ ഒരു വേദനയാണ് ഇവരുടെ ഉള്ളിലുണ്ട്. നമ്മളിപ്പോ സോമരസം കിട്ടിയില്ലേ കുടിച്ചില്ലേ എന്നുള്ള വിഷമല്ല, എന്താ കേട്ടോ, രണ്ടാം തരക്കാരായിട്ട് കൂട്ടി എന്നുള്ള ഒരു വിഷമാണ്. ശരിയല്ലേ ഇത്? ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഊണ് കഴിക്കാൻ വന്നപ്പം ഇവിടെ ഊണൊന്നുമില്ല, തന്നെ ആരാ പഠിക്കാൻ വിളിച്ചതാ, പോയിക്കോളൂ. ആ വലിയ വിഷമാവില്ലേ? നമ്മളിപ്പോ ഉണ്ണാൻ്റെ ആയിട്ട് വന്നതൊന്നുമില്ല. ഉവ്വ ആണോ? പട്ടിണി കിടന്നിട്ട് ഇങ്ങനെ കയറി വന്നതാ, ഒന്നുമല്ലേ? പക്ഷെ അപമാനിച്ച് മാതിരി തോന്നില്ലേ? ശരിയല്ലേ ഇത്? എന്നാ ഇവിടെ പൊക്കെ തീർന്നു പോയി, എന്താ ശല്യമൊക്കെ നോക്കട്ടെ, ഇത്തിരി കൂടി എന്താ എടുക്കാട്ടോ, ഇല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, നാളെ നമുക്ക് രണ്ട് വട്ടച്ചമ്പൽ എടുക്കാം എന്നൊക്കെ പറഞ്ഞാൽ ഓ ശരി, അദ്ദേഹത്തിന് വലിയ വിഷമം തോന്നില്ല, അപമാനിച്ച മാതിരി തോന്നിയോ? തോന്നില്ലേ? വ്യത്യാസമുണ്ടേ. അപ്പൊ ഇവിടെ ഇവിടെയായതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് സോമരസം തരാത്തത്, അതുകൊണ്ട് ക്ഷമിക്കണേ എന്നല്ല പറഞ്ഞത്. ഇല്ലെങ്കിൽ തരില്ല എന്നല്ല, ഇവിടെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് തരില്ല എന്നാ പറഞ്ഞത്. അത് വലിയ ആക്ഷേപമായിട്ട് കൂട്ടി നടക്കുമ്പോഴാണോ വിഷമിച്ച് നടക്കുമ്പോഴാണോ എന്തുണ്ടായത്? ഈ മഹർഷി പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സോമരസം തരാമെന്നും പറഞ്ഞു. മഹർഷി ച്യവനൻ ശര്യാതി മഹാരാജാവിന്റെ യാഗശാലയിൽ വെച്ചിട്ട് ഈ അശ്വിനി കുമാരന്മാർക്ക് എന്ത് കൊടുത്തു? സോമരസം കൊടുത്തു. അശ്വിനി കുമാരന്മാര് രണ്ടാൾ ഈ സോമരസം ഇങ്ങനെ കുടിക്കണേ, അവരിങ്ങനെ സോമരസം നല്ലോണം അങ്ങനെ കഴിക്കും. ദേവേന്ദ്രന് സഹിച്ചില്ല. എന്താ കാരണം? ആ ഒപ്പത്തിനൊപ്പം എന്ത് കുടിക്കണു? സോമരസം കുടിക്കണോ? ആരെ? ഈ പറ്റുള്ളേ തരക്കേടില്ല. ഇതിന് കാരണക്കാരനാരാ? ഈ ദുഷ്ടനാണേ. ഏത് ദുഷ്ടൻ? ച്യവനൻ. ഈ ച്യവന മഹർഷിയോട് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? അശ്വിനീകുമാരന്മാർക്ക് സോമം കൊടുക്കാൻ കാരണക്കാരനായത് ഈ മഹർഷിയാണ്. ഇദ്ദേഹത്തിന് പാഠം പഠിപ്പിക്കണം എന്ന് കണക്കാക്കിയിട്ട് ദേവേന്ദ്രൻ തന്റെ ആയുധം ഇങ്ങോട്ട് പൊക്കിയിട്ട് ആരെ വെട്ടാൻ പുറപ്പെട്ടു? മഹർഷിയെ വെട്ടാൻ പുറപ്പെട്ടു. മഹർഷി എന്ത് ചെയ്തു? മഹർഷി ദേവേന്ദ്രനെ ഒന്ന് നോക്കി. ദേവേന്ദ്രനൊക്കെ ഇപ്പൊ പറയാ വെച്ചാൽ എന്താ അത്? ആ നോട്ടൊരൊറ്റ നോട്ടേ ഉണ്ടായിട്ടുള്ളൂ. പടക്കാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക, പൊക്കിയ കയ്യായിട്ട്. ഇതുപോലെ മ്യൂസിയത്തിലെ പ്രതിമയില്ലേ, 2000 കൊല്ലായി നിൽക്കണം. അന്നിപ്പ് സ്തംഭിപ്പിച്ചു. എന്താ പേര്? സ്തംഭനം. സ്തംഭിപ്പിച്ചു. സ്തംഭനം എന്നാണ് ഈ മന്ത്രം കൊണ്ട് ചെയ്യുന്ന ചില വിദ്യകളുണ്ട്, അതിൽ പെട്ടതാണ് ഈ സ്തംഭനെ. ഏതൊക്കെയാ വേറെ എന്നറിയോ? ഒന്ന് ആവാഹനം, ഒരു വിദ്യ. ആവാഹനം, ഉച്ചാടനം, വശീകരണം, സ്തംഭനം, പിന്നെ മാരണം. ഒടുക്കത്തേത് കേട്ടിട്ടുണ്ടാവും നല്ലോണം. ഉവ്വല്ലോ അല്ലേ? അതുണ്ടാവും, മറ്റത്ര കേട്ടിട്ടില്ലെങ്കിലും. ഈ ആവാഹനം എന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തുക, ഉച്ചാടനം പറഞ്ഞയക്കുക, പിന്നെ വശീകരണം. പിന്നെ നമ്മുടെ മലയാളത്തിലെ വശീകരണം തന്നെ, വിശദീകരണം ഒന്നും വേണ്ടല്ലോ, വശീകരിക്കുക. പിന്നെ സ്തംഭനം എന്ന് പറഞ്ഞാൽ അനങ്ങാൻ പറ്റാത്ത മട്ടില് ഉറപ്പിച്ചു കളയുക, അതിന്റെ പേരാണ് സ്തംഭനം. മാരണം. ഈ മാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മരണം എന്ന് പറഞ്ഞാൽ എന്താ?
അത് അറിയില്ലേ? മരണം മരണം എന്നാ മരിച്ചങ്ങോട്ട് പോവുക. എങ്ങനെ മരിക്കുക? സ്വന്തമായിട്ട് അങ്ങ് മരിക്കന്നെ. അതന്നെ, സ്വയം അങ്ങോട്ട് മരിച്ചു പോകുമ്പോ എന്ത് പറയും? മരണം എന്ന് പറയും. വേറെ ആരെങ്കിലും വന്ന് മരണക്രിയ, നമ്മുടെ മരണക്രിയ വേറെ ആളൊന്നും ചെയ്ത് എന്താ പറയുക? കൊന്നു എന്നാ പറയുക. എന്താ പറയുക? ശരിയല്ലേ? നമ്മൾ വല്ല എണ്ണമൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് അങ്ങോട്ട് മരിച്ചു പോയി എന്ത് പറയും? മരിച്ചു എന്ന് പറയും. അപ്പം സ്വയം അങ്ങോട്ട് പ്രായമായിട്ടോ കാലമായിട്ടോ സമയമായിട്ടോ ദേഹം ഉപേക്ഷിച്ച് പുറത്ത് മരിച്ചു പോവുകയാണെങ്കിൽ അതല്ല, ഈ മരിക്കണമെന്നില്ല, വേറെ ഒരാൾ മന്ത്രം കൊണ്ട് പ്രേരിപ്പിച്ച് മരണം ഉണ്ടാക്കുമ്പോൾ എന്റെ പേരാണെന്ത്? മാരണം. മാരണം എന്നാ കൊല്ലിക്കുക എന്ന് തന്നെ അർത്ഥം. എന്താണ് കൊല്ലിക്കുക? അപ്പൊ അതിൽ ഈ സ്തംഭനം എന്ന് പറഞ്ഞ വിദ്യ കൊണ്ട് രാജാവിന്റെ യജ്ഞശാലയിൽ വെച്ചിട്ട് അശ്വനി കുമാരന്മാരെ അല്ലേ സോമരസം കൊടുത്ത് അനുഗ്രഹിച്ചു എന്നും പറഞ്ഞ് മഹർഷി അല്ലേ മഹർഷിയുടെ നേരെ ചാടി പുറപ്പെട്ടതാ ഇന്ദ്രൻ. ഇപ്പൊ എന്തായിട്ട് തീർന്നു? അനങ്ങാൻ പറ്റാണ്ടേ. അപ്പോളോ ഇവിടുന്ന് ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്.